നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ ദേവസ്വം മന്ത്രി k radhakrishnan തള്ളി. ശബരിമലയിൽ നിന്ന് മാല ഊരി തിരികെ പോയത് കപട ഭക്തന്മാരാണെന്ന് മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ എം വിൻസെന്റിന്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് ദേവസ്വം മന്ത്രി ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. യഥാർത്ഥ ഭക്തർ ആരും ശബരിമലയിൽ ദർശനം നടത്താതെ മാല ഊരിയോ തേങ്ങ ഉടച്ചോ തിരികെ പോയിട്ടില്ല. ശബരിമലയെ തകർക്കാൻ വ്യാജ പ്രചരണം നടത്തുന്നു എന്നും ദേവസ്വം മന്ത്രി വ്യക്തമാക്കി. സന്നിധാനത്ത് 80,000 ഭക്തർ വന്നാൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഒരു ദിവസം 1,25,000-ത്തിലധികം ഭക്തന്മാരാണ് വന്നത്. എങ്ങനെ ശ്രമിച്ചാലും 80,000 പേർക്ക് 18-ാം പടി കയറാൻ സാധിക്കൂ. അതുകൊണ്ടാണ് തന്ത്രിയുമായി കൂടിയാലോചന നടത്തി ദർശന സമയം നീട്ടിയത്. സന്നിധാനത്ത് കെട്ടുമായി വന്നതിന് ശേഷം തിരികെ പോകുന്ന രണ്ടോ മൂന്നോ പേരെ ഉപയോഗിച്ച് വല്ലാത്ത പ്രചരണം കൊഴുക്കുകയാണ്. പതിനായിരക്കണക്കിന് പേർ വരുന്നിടത്ത് രണ്ടോ മൂന്നോ പേർക്ക് അസൗകര്യമുണ്ടായത് ഒരു വലിയ പ്രശ്നമല്ല. ബോധപൂർവമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടന്നു എന്നത് യാഥാർത്ഥ്യമാണെന്നും ദേവസ്വം മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തവണത്തെ ശബരിമല തീർത്ഥാടനകാലം ദുരിതപൂർണ്ണമായിരുന്നു എന്നും നവകേരള സദസ്സിൽ നിന്ന് ദേവസ്വം മന്ത്രിക്ക് നേരിട്ട് വന്ന് ഇടപെടേണ്ടി വന്നുവെന്നും അത് യാഥാർത്ഥ്യമാണെന്നും എം വിൻസെന്റ് സഭയിൽ ചൂണ്ടിക്കാട്ടി. ചരിത്രത്തിലാദ്യമായി ഈ വർഷം ശബരിമലയിൽ പോകാൻ മാലയിട്ടവർ പന്തളം ക്ഷേത്രത്തിൽ വന്ന് മാല ഊരേണ്ട അവസ്ഥയുമുണ്ടായി. അനാവശ്യ നിയന്ത്രണമാണ് സന്നിധാനത്ത് പോലീസ് ഏർപ്പെടുത്തിയത്. മകരവിളക്ക് ദിവസവും തലേദിവസവും വെർച്വൽ ക്യൂ വഴിയുള്ള ദർശനം പരിമിതപ്പെടുത്തി. അടുത്ത ദിവസം വെർച്വൽ ക്യൂ ദർശനം 70,000-വും 80,000-വുമായി മാറി. പോലീസുണ്ടാക്കിയ അനാവശ്യ നിയന്ത്രണങ്ങളാണ് ശബരിമലയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയതെന്നും എം വിൻസെന്റ് MLA ചൂണ്ടിക്കാട്ടി. അതിന് മറുപടി പറയുകയായിരുന്നു ദേവസ്വം മന്ത്രി k radhakrishnan.